Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആവാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. നമ്മൾ വെയിലത്തൊക്കെ പോയി വരുമ്പോൾ സ്കിന്ന് കരുവാളിച്ച് ഡള്ളായിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതൊക്കെ മാറി സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിൽ 2 ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് അരി കുതിർത്ത വെള്ളമാണ് കേട്ടോ. പച്ചരി കുതിർത്ത വെള്ളം ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ആവശ്യമുള്ളപ്പോഴൊക്കെ ഫേസ് പാക്കായിട്ടും അല്ലെങ്കിൽ ടോണറായിട്ടും ഒക്കെ യൂസ് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുത്തതായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്കിലേക്ക് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സൈസിലുള്ള തക്കാളി നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തക്കാളി നമ്മുടെ സ്കിന്നിലെ ടാന് പോകാനും അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനും സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ ആൻറ്റി ഏജിങ് ഗുണങ്ങൾക്കും ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും തക്കാളിയുടെ ഒരു പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 2.5 ടീസ്പൂൺ അളവിൽ തക്കാളിയുടെ ഒരു പേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കാപ്പിപ്പൊടിയാണ് കേട്ടോ. അതും ഇൻസ്റ്റൻ്റ് ആയ തരിതരിയൊന്നും ഇല്ലാത്ത കാപ്പിപ്പൊടിയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുൾട്ടാണി മിട്ടിയും കൂടെയാണ് കേട്ടോ ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കണം. അത് ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആ ഒരു അരി കുതിർത്ത വെള്ളമാണ്. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാക്ക് ഒരു തിക്കായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ള പാക്ക് പോലെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം അടുത്തതായിട്ട് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്. സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനും സ്കിന്നിലുള്ള പാടുകൾ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് തേന്. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കാനായി നമുക്ക് വേണ്ടത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഉണങ്ങുന്നവരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാക്സിമം പോയാൽ ഒരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷമുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട്. ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.